ഹായ് കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു സംഭവം കാണിച്ചു തരാവേ. ഒരു വർഷം കൊണ്ട് കായ്ഫലം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മൾ മേടിച്ച് വെച്ച പേരയാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ഒരു 2 വർഷമായി. അവർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയായിരുന്നു. കാരണം ഒരു വർഷത്തിൽ, അതായത് കഴിഞ്ഞ വർഷം നമുക്ക് ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പേരയ്ക്ക കിട്ടി. അങ്ങനെ വെയിറ്റ് കൂടി. ഈ ഒരു കമ്പ് വരെ കഴിഞ്ഞ വട്ടം കായ്ച്ചപ്പോൾ ഒടിഞ്ഞു പോയതാണ് കേട്ടോ. കണ്ടേ, അത്യാവശ്യം നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പേരയ്ക്ക കിട്ടുന്നുണ്ട്. കണ്ടേ, ഇതിന് ഒരു വളമോ കാര്യങ്ങളോ നമ്മൾ ചെയ്യുന്നില്ല. കണ്ടോ, ഒത്തിരി എന്ന് വെച്ചാൽ ഒത്തിരി ഉണ്ട്. കണ്ടോ, ഓരോ കൊമ്പയിലും 2ഉം 3ഉം വെച്ച് പേരയ്ക്കയാണ് കിട്ടുന്നത്. കണ്ടേ, കാണിച്ചു തരാം. കണ്ടേ, 2 പേരയ്ക്കൊക്കെ വീതമാണ് കായ്ച്ചിരിക്കുന്നുണ്ടോ. കണ്ടോ, ഈ ഒരു കൊമ്പയിലാണെങ്കിൽ ഒരു ചെറിയൊരു കൊമ്പാണേ. കണ്ടേ, കണ്ടോ, എന്തോരം പേരയാണ് ഒക്കെയാണ് കായ്ച്ചിരിക്കുന്നതെന്നേ. കണ്ടോ, നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ നമ്മൾ പ്രത്യേകിച്ച് വളങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല കേട്ടോ. എൻ്റെ മൂട് കാണുമ്പോൾ അറിയാം, ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പക്ഷേ ഇതിനിടയ്ക്ക് ഒരു പേരയ്ക്ക മാത്രം വലുതായി നിൽപ്പുണ്ടേ. ഇതാണ്ട് ഇരിക്കുന്നുട്ടാ, സൂം ചെയ്ത് കാണിച്ചു തരാവേ. കണ്ടാ, ഈ ഒരു പേര മാത്രം നല്ല വലുതായി നിൽക്കുന്നുണ്ട് പേരയ്ക്ക. ബാക്കിയെല്ലാം കുഞ്ഞു പേരയ്ക്കാണ് കേട്ടോ. പക്ഷെ കുറേയൊക്കെ ഈ മഴ വന്നപ്പം കുറേയൊക്കെ പൊഴിഞ്ഞു പോയി, താഴെ വീണ്. അപ്പോൾ കണ്ടേ, ഒരു വർഷത്ത് നമ്മുടെ ഫഡാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കണ്ടോ, നിറച്ചെന്ന് വെച്ചാൽ നിറച്ച് പേരയ്ക്ക ഇവിടെ കായ്ച്ചിരിപ്പുണ്ട് കേട്ടോ. അതൊന്ന് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. പിന്നെ കുറേ ഇവിടെ മാവൊക്കെ നട്ടിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ 2-3 വട്ടം മാവ് പൂത്താണ് മേടിച്ച് വെച്ചിട്ട്. പക്ഷേ ഇതുവരെ കായ്ച്ചില്ല കേട്ടോ. പൂത്തിട്ട് പൂവങ്ങ് പോയി. മുട്ടനൊരു കപ്പയ്ക്ക നിൽക്കുന്നുണ്ടോ പഴുത്ത്. അത് അടത്തിയിട്ടില്ല കേട്ടോ. ഇവിടെ ആവശ്യത്തിലധികം ഇപ്പം 2-3 എണ്ണം അടത്തിയത് നമ്മുടെ എന്താ വീട്ടിലിരിപ്പുണ്ട്. അതുകൊണ്ട് പിന്നെ കിളികൾ തിന്നുകൊണ്ട് പോകുന്നെങ്കിൽ തിന്നോട്ടെ എന്ന് കരുതി. പിന്നെ ഒരു സാധനം കാണിച്ചു തരാമേ. നമ്മുടെ വീട്ടിനോട് എന്താ വാഴ മറിഞ്ഞിങ്ങനെ ലൈനിനോട് ചേർന്ന് നിൽക്കുകയാണ് കേട്ടോ. ലൈനിന്റെ പുറത്തായിരുന്നു സത്യം പറഞ്ഞാൽ, ഈ പോസ്റ്റിൻ്റെ പുറത്തായിരുന്നു ഈ വാഴ കിടന്നത്. അപ്പോൾ അവരോട് നമ്മൾ പറഞ്ഞു ഒന്ന് മുറിച്ച് മാറ്റിയോ, അല്ലെങ്കിൽ മുറിച്ചല്ല ഒന്ന് നിവർത്തി നിർത്താൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. കാരണം അത്രയും നല്ല അയൽക്കാരായിപ്പോയി. നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് പിന്നെ ഒന്നും മൈൻഡ് ചെയ്യാൻ പോയില്ല. അപ്പോൾ ലൈനിൽ നിന്ന് താഴ്ത്തിയിട്ട് ഇതാണ് കേട്ടോ ഞങ്ങളുടെ വീട്. വീടൊന്നും കാണിക്കുന്നില്ല, അതുപോലെയാണ്. പിന്നെ വേറെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നമ്മുടെ ചാനൽ പോയ കാര്യം എല്ലാവർക്കും അറിയുന്നില്ല.
എല്ലാം നമ്മൾ പഴയതുപോലെ സെറ്റാക്കി വരും. അതുകൊണ്ട് ഇതിനകത്തുണ്ടല്ലോ നിറച്ച് പൂവ് പൂത്തതാണ്, പക്ഷേ ഒരു കായ പോലും കിട്ടുന്നില്ല. എന്താ സംഭവം എന്നറിയില്ല. എന്നെന്താ പറയുക, എന്റെ മൂട്ടിലൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഇതാ കൊണ്ട് വളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണ്ടോ, വളം ഇട്ടേക്കുന്നു. പക്ഷേ ഇതിനകത്ത് ഒത്തിരി പൂ പൂത്തായിരുന്നു, ഒരു കായ പോലും കായ്ച്ചില്ല. ഇപ്പോൾ ഇപ്രാവശ്യത്തെ വെയിലത്ത് പോലും ഉണങ്ങിപ്പോയില്ല കേട്ടോ ഈ ഒരു സംഭവം. പച്ചമുളക് കണ്ടേ, ഇതിനും പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്തില്ല കേട്ടോ, വെള്ളം മാത്രം. പിന്നെ കുഞ്ഞ് ചാമ്പയുണ്ടേ. ഈ ചാമ്പയിൽ അത്യാവശ്യം നിറച്ച് ചാമ്പയ്ക്ക നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഞ്ഞ് ചാമ്പ കേട്ടോ. ഇതും ഒരു വർഷത്തെ കായ്ക്കുമെന്ന് പറഞ്ഞ് വെച്ചാണ് കേട്ടോ. പക്ഷെ നിറച്ചും നിറച്ച് കായ നമുക്കിപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. വേണ്ടേ. പിന്നെ വേറെ ഒന്നും പ്രത്യേകിച്ച് കാണിച്ചു തരാനില്ല. ഇതാണ് വീട്. പിന്നെ എന്താ പറയുക, നമ്മുടെ ചാനൽ പോയതുകൊണ്ട് പഴയ പോലെ ഇനി ആക്കിയെടുക്കാൻ കുറച്ച് ദിവസം എടുക്കും. അതൊക്കെ ഒന്ന് ഓക്കെ ആയി സെറ്റായി വരട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. ഒന്ന് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുതേ.